നമസ്കാരം, V M T V exclusive ന്യൂസിലേക്ക് സ്വാഗതം. അടൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട K S R T C bus police ജീപ്പിലേക്ക് ഇടിച്ചു കയറി അപകടം. പോലീസ് ജീപ്പിൽ ഇടിച്ച ശേഷം K S R T C bus മറ്റൊരു ബസ്സിലും ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പോലീസ് ജീപ്പ് തകർന്നു. വാഹനത്തിലുണ്ടായിരുന്ന എ എസ് ഐയുടെ കൈയൊടിഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് ഏഴോടെ നയനം തിയേറ്ററിന് സമീപമാണ് നഗരത്തെ ഞെട്ടിച്ച വാഹനാപകടം ഉണ്ടായത്. പത്തനംതിട്ടയിൽ നിന്നും തട്ടവഴി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C superfast ബസ്സാണ് അപകടമുണ്ടാക്കിയത്. അമിത വേഗതയിൽ വന്ന ബസ് അടൂർ തട്ട റോഡ് തിരിയുന്നതിനിടെ സിഗ്നലിലുള്ള ഡിവൈഡർ ഇടിച്ചിളക്കുകയും അവിടെ നിന്നും നിർത്താതെ Adoor K S R T C ഡിപ്പോയും പിന്നിട്ട്
ഭാഗത്തു നിന്ന് തട്ട് റോഡിന്റെ സിഗ്നൽ അവിടെ സിഗ്നൽ പിന്നെ ക്ലോസ്ഡ് ആയി കിടക്കുകയാണ്. അവിടെ നിങ്ങോട്ടുള്ളത് സിഗ്നൽ ഓപ്പൺ ആയ സമയത്ത് തന്നെ ഈ വണ്ടി പാസ് ചെയ്യുന്നു. ഈ ആ വണ്ടി അവിടെ സിഗ്നൽ ചവിട്ടേണ്ട വണ്ടിയാണ്, സിഗ്നൽ ചവിട്ടാതെ വന്നു. അവിടുത്തെ ഡിവൈഡർ തട്ടുന്നു, നേരെ വരുന്നു. ഇവിടെ കൺട്രോൾ കിട്ടാതെ നേരെ ഇങ്ങോട്ട് പോര് വന്നിരിക്കും.
കായംകുളത്ത് നിന്ന് തിരിയേണ്ടിയ വണ്ടി.
ഗാന്ധി സ്മൃതി മൈതാനത്തിന് സമീപത്തൂടെ അമിത വേഗതയിൽ പോകുകയായിരുന്നു. നയനം തിയേറ്ററിന്റെ ഭാഗത്ത് വെച്ച് മുന്നിൽ പോവുകയായിരുന്ന മറ്റൊരു K S R T C ordinary ബസ്സിൽ ഇടിക്കുകയും ചെയ്തു. ഇടിയിൽ നിയന്ത്രണം വിട്ട ഓർഡിനറി ബസ് മുന്നിൽ പോവുകയായിരുന്ന കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലെ വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പ് പൂർണ്ണമായും തകരുകയും ജീപ്പിലുണ്ടായിരുന്ന എ എസ് ഐ ഷിബുരാജിന്റെ കൈയൊടിയുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരായ മുഹമ്മദ് റസാഖ്, സുജിത് എന്നിവരും കേസിലെ പ്രതികളുമാണ് ജീപ്പിലുണ്ടായിരുന്നത്. ബസ് ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റൊരു V M T V exclusive ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. മറ്റൊരു V M T V exclusive ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.